ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് മീനും, മീൻ തന്നെയല്ലേ, അയില മീനും മത്തി മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട്, മത്തി ക്ലീൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. രണ്ടും കുറച്ച് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയല പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് പുറത്ത് വന്നിരുന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ മത്തിയിലില്ലേ നിറച്ചും മുട്ടയൊക്കെ ഉണ്ട്. ഇങ്ങനെ അത് സെപ്പറേറ്റ് വറുത്താലൊക്കെ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ പീര വറ്റിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ മീൻ വറുക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ മീൻ വറുക്കണതിൻ്റെ കൂട്ടത്തിൽ വറുത്ത് തരിക ചെയ്യുക. ഇപ്പോൾ നിറച്ച് മീനുണ്ടെങ്കിൽ അതിൽ നിറച്ച് മുട്ടയുണ്ടാവും. അത് മൊത്തത്തിൽ വറുത്ത് ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിരുന്നൊരു കാലം. ഷോ, അതൊക്കെ മറന്നു പോയിരിക്കുന്നു. ഇപ്പം പിന്നെ വറുത്താൽ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടില്ല, ഇവിടെ രണ്ടെണ്ണം തല്ലുകൂട്ടിയല്ലേ. അപ്പോൾ പിള്ളേർക്കും ഞങ്ങൾ നാലാൾക്കും കൂടി ഞാൻ ഏട്ടനെയും രണ്ടെണ്ണം കൊടുക്കും, ഞാനും രണ്ടെണ്ണം, അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരേ ലെവലിൽ ഒരേ അളവിൽ കിട്ടും പോലെ ഒപ്പം തന്നെ വറുത്ത് കൊടുക്കും കേട്ടോ. പണ്ട് അങ്ങനെയല്ലല്ലോ, പണ്ട് നമ്മൾ ഒറ്റയ്ക്ക് കഴിച്ചിരുന്നൊരു കാലമല്ലേ. പക്ഷെ അറിയില്ല കേട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് കഴിച്ചിരുന്നിട്ട് തടി വെച്ചിട്ടില്ല. ഇവിടെ വന്ന് എല്ലാവരും കൂടെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ എന്തോരം തടി വയ്ക്കുകയാണ് അറിയോ. പച്ചവെള്ളം കുടിച്ചാൽ തടി വയ്ക്കാൻ തുടങ്ങി, എന്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ മത്തി വറുക്കാന്ന് വിചാരിച്ചിട്ട് മുളക് തിരുമ്പി വെക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇടണുള്ളൂ. വേറെ മറ്റേ ഗരം മസാല പോലത്തെ മസാലകളൊന്നും ഇടണില്ല. സിമ്പിളായിട്ട് മത്തിയുടെ ടേസ്റ്റ്, കുറേയായി മത്തി കഴിച്ചിട്ട്, അപ്പോൾ മത്തിയുടെ ടേസ്റ്റ് തന്നെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് തിരുമ്പി ഉച്ചയ്ക്ക് കഴിക്കാൻ. ഇപ്പോൾ ഒരു സമയം ആവണേ ഉള്ളൂ, ലഞ്ചൊക്കെ ഉണ്ടാക്കുന്ന സമയം ആവണേ ഉള്ളൂ. രാവിലെ തന്നെ ഞാൻ മത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് കറി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ മത്തി കുറച്ച് നേരം എല്ലാം വടിച്ചെടുക്കണം, ഒരു തുള്ളി മസാല പാഴാക്കരുതെന്ന് പറഞ്ഞിട്ടേ എല്ലാം നല്ലോണം തുടച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. മുട്ട ഞാൻ സെപ്പറേറ്റ് അതിൻ്റെ കൂടെ ഇട്ടാൽ മസാലയൊക്കെ മത്തിയിൽ പിടിക്കാത്ത പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മുട്ട വേറെ എടുത്ത് വേറെ ഒരു പാത്രത്തിലാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. രണ്ടും കൊണ്ടേ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അയല കുഞ്ഞു കുട്ടികളാണ്, ആ അയല കുട്ടികളിനെ നമുക്ക് കറി വയ്ക്കാം. നല്ല പുളിയിട്ടിട്ട് പുളിയും മുളകായിട്ട് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വീട്ടിൽ നിന്ന് അമ്മ ഫോൺ ചെയ്തിട്ട് കുറച്ച് കൂണും കൂടെ കിട്ടിയിട്ടുണ്ട്, ഏട്ടനെ വിട്ടാക്കുമോ ചോദിച്ചു. പക്ഷെ അപ്പോഴേക്കും ഏട്ടൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റ പോവാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. നിറച്ചും ഉണ്ടായിരുന്നു നല്ല, അതായത് വിരീണേ ഉള്ളൂ, കുഞ്ഞു മൊട്ടിൻ്റെ കൂണാണ്. അപ്പം ഞാൻ അതൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആദ്യം അയലയല്ലേ തുടങ്ങിയത്, അപ്പം അയലക്കറി വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി പണികൾ ചെയ്യാം.
അയലക്കറിക്ക് ഇങ്ങനെ സവാളയും ചെറിയുള്ളിയാണ്, ചെറിയുള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ഇത് ആദ്യം കുറച്ച് നേരം നല്ലോണം കഴുകി, മണ്ണെന്നുണ്ടായതല്ലേ, അപ്പം നല്ല മണ്ണുണ്ടാവും. അങ്ങനെ നല്ലോണം കഴുകി പിന്നെ കുറച്ച് നേരം മഞ്ഞൾ പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പിന്നെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. അത് കട്ട് ചെയ്യാൻ കിട്ടണേ ഇല്ല, കൈ കൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇടുകയാണ് ചെയ്യുക. അമ്മ എപ്പോഴും കത്തിയൊന്നും എടുക്കില്ല, പക്ഷെ ഞാൻ എപ്പോഴും കത്തി കൊണ്ട് തന്നെ കേട്ടോ നേരെയൊക്കെ. പണ്ട് വീട്ടിലിരിക്കുമ്പോഴും ഞാൻ നേരെയാക്കിയിട്ടൊക്കെ ഉണ്ട്. ഈ കൂണിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. അങ്ങനെ പക്ഷേ ഇത് മൊട്ട്, കുഞ്ഞു മൊട്ടാകുമ്പോൾ വേഗം കത്തി കൊണ്ട് കിട്ടുകയില്ല, വഴിക്ക് വഴിക്ക് പോവും. അങ്ങനെ അതും പകുതി നേരെയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പോഴേക്കും മത്തിയുടെ കറി, അയിലയുടെ കറി വായിൽ വെള്ളി വീണു എന്നാ, അയില മീനിൻ്റെ കറി തിളച്ചിട്ടുണ്ട്. അങ്ങനെ അതിന് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ പിള്ളേരൊക്കെ കളിക്കാൻ പോയിക്കാണ്. അപ്പോൾ വാതിലൊക്കെ അടച്ച് കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോയത് തന്നെ. പിന്നെ വാതിലൊക്കെ തുറന്ന് ഒന്ന് സെറ്റായി. മീൻകറി എല്ലാം ആയിട്ടാണ് ഓഫ് ചെയ്തിട്ടാണ് പോയത്. ഇനി നമുക്ക് കൂൺകറി ഉണ്ടാക്കണം, മത്തി വറക്കണം, ചോറ് വെച്ചോ? ആ ചോറ് ഈ കറികളുടെ ഇടയിൽ കൂടെ ചോറ് വെക്കാൻ മറക്കും. പതുക്കെ ഉച്ചയ്ക്ക് ചോറ് വെക്കുകയാണെങ്കിൽ പതുക്കെയല്ലേ വെക്കുള്ളൂ. രാവിലെ ആണെങ്കിൽ പിന്നെ കൈയോടെ രാവിലെ വെക്കുമല്ലോ. അങ്ങനെ മത്തി വറക്കാനിട്ടിട്ടാണ് അത് ആയിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ തന്നെ ഇപ്പുറത്ത് നമുക്ക് കൂണും വെക്കാം. കൂണ് വിരിഞ്ഞ ഈ കൂൺ നല്ലോണം വിരിഞ്ഞ് വരുമല്ലോ. ആ വിരിഞ്ഞ കൂണിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഈ മൊട്ട് കൂണിനാണ് കേട്ടോ. എന്ത് ടേസ്റ്റാ, അയ്യോ നല്ല ടേസ്റ്റാണ്, വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. ഇപ്പോഴല്ലേ നമ്മൾ വോയിസ് ഓവർ ചെയ്യണം, കൂൺ കഴിച്ചിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ അങ്ങനെ ഞാനത് നല്ലോണം ഈ സവോളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടിട്ട് ഞാൻ പറയാറുണ്ട്, എപ്പോഴെപ്പോഴും പറയാറുണ്ട്, അമ്മ വെക്കുന്ന അതേ രീതി അല്ല ഞാൻ വെക്കുന്നത്, ഞാൻ ഈ ചിക്കൻ വെക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. അമ്മ ഒന്നും ഇടാതെ കുരുമുളകും ജീരകവും മാത്രം ഇട്ട് മുരിങ്ങയിലേക്ക് ഇട്ടിട്ടാണ് വെക്കുക. ഞാനിങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അച്ഛനൊന്നും ഞാൻ ഇങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുഞ്ഞാറ്റ കൂടെയുണ്ട്, അയ്യോ അയ്യോ ചോദിച്ചിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് വെക്കുകയാണെങ്കിലും മണം, ഇത്തിരി മണം അങ്ങനെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ തുടങ്ങും, അയ്യോ റെഡിയായോ റെഡിയായോ. എനിക്ക് പൊടികളൊക്കെ എടുത്തു തരാൻ വേണ്ടി കൂടെ തന്നെ നിൽക്കും. മുളക് പൊടി എടുക്കാൻ പറഞ്ഞാൽ മല്ലിപ്പൊടി എടുക്കും, മല്ലിപ്പൊടി എടുക്കാൻ പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി എടുത്ത് തരുന്ന ഒരാളാണ് എൻ്റെ കൂടെയുള്ള കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയ്ക്ക് എപ്പോഴും അങ്ങനെയാണ്. പക്ഷെ എന്നാലും കൂടെ വന്ന് നിൽക്കും, അമ്മ പറ ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ വീഡിയോയിൽ ആൾക്ക് ഇപ്പോൾ ഭയങ്കര താല്പര്യം കുറവാണ്, വീഡിയോയിലൊന്നും എന്നെ കാണിക്കണ്ട അമ്മ എന്നൊക്കെ പറയും. വീഡിയോ കണ്ടാൽ ഓടും, പിന്നെ എടുത്തും തരും. ചില സമയങ്ങളിലൊക്കെ കുഞ്ഞാറ്റ എന്നെ വീഡിയോ ഒക്കെ എടുത്തു തരും. കൂൺ മസാലയൊക്കെ കാണുന്നുണ്ടല്ലോ എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഇത് മുട്ടായത് കൊണ്ടാണ് അതിൻ്റെ മുകളിലുള്ള ആ പാട പൊളിക്കാൻ കിട്ടാത്തത് കേട്ടോ. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ പൊളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ കറുപ്പ് കളർ അങ്ങനെ കിടന്നോട്ടെ. അങ്ങനെ മീനും മത്തി വറുക്കലും അതിൻ്റെ മുട്ട വറുക്കലും എല്ലാം കഴിഞ്ഞു.
കുട്ടികൾക്ക് ചോറ് കൊടുക്കണം, എനിക്കും ചോറ് കഴിക്കണം. അയില മീൻ കറിയും മത്തി വറുത്തതൊക്കെ കൂട്ടിയിട്ട് കുറേ ആയി പറഞ്ഞാൽ കുറേ ആയി. പിന്നെ കൂണും. ഹോ, പിന്നെ എന്ത് വേണം അല്ലേ. ഇന്നത്തെ ഉച്ചയൂൺ സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളാണ് ജാവ എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. വീഡിയോ മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യാതെ. ഏട്ടനില്ലാത്തതുകൊണ്ട് മൂന്നാൾ മൂന്ന് വഴിക്ക് ഇരുന്നിട്ടാണ് ഇന്ന് ചോറ് കഴിക്കുന്നത് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ആദ്യമേ കൊടുത്തു കഴിഞ്ഞു. ഡൈനിങ് ടേബിൾ ഉണ്ടെങ്കിലും ആർക്കും ഡൈനിങ് ടേബിളിൽ ഇരിക്കണം എന്നില്ല. ഒക്കെ റൂമിലിരുന്നിട്ടും കുഞ്ഞി വരും, രണ്ടാളും റൂമിലിരുന്നിട്ടൊക്കെയാണ് ചോറ് കഴിക്കുക. ഞാനിങ്ങനെ ടിവിയും കണ്ട് സോഫയിലിരുന്നിട്ടോ അല്ലെങ്കിൽ ഫോൺ കണ്ടിട്ടാണെങ്കിലും സോഫയിലിരുന്നിട്ടൊക്കെയാണ് എൻ്റെ ചോറ് കഴിക്കൽ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് ചോറ് കഴിച്ചിട്ട് കൊടുത്തിട്ട് വരിക്കുട്ടിക്കും കൊടുത്തിട്ട് അമ്മയും മക്കളും ചോറ് കഴിക്കാൻ വേണ്ടി വന്നാണ്. ഞാൻ ക്യാമറ സെറ്റ് ചെയ്തത് നോക്കിയിട്ട് വന്ന് എൻ്റെ കുട്ടിയുടെ ചോറിൽ വന്നിരുന്നത്. ചൂട് കാരണം അവൻ താഴെ വെച്ചതാണ്. അതിൻ്റെ എൻ്റെ മീൻ ചമ്മന്തിയായി പറഞ്ഞിട്ട് അവൻ്റെ പരാതി. ഇല്ല, അധികം ഒന്നും ഇരുന്നില്ല, സൈഡിൽ തന്നെ ഇരുന്നേലോ. പക്ഷേ അപ്പോഴേക്കും മീൻ ചമ്മന്തിയായോ പറഞ്ഞിട്ട് നിലവിളിയായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂൺ വരിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രത്തിൽ എടുത്തുകൊണ്ടൊന്ന് കഴിക്കുമായിരുന്നു വരിക്കുട്ടിയുടെ പണി. നല്ല ചൂടുണ്ട്, അപ്പോൾ ചോറൊക്കെ ആയല്ലേ ഉള്ളൂ. ചൂട് ചോറും കൂണും മീനും കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ സ്നേഹത്തോടെ അച്ചുസ്വല്ലിലെ അശ്വതി.